രേണുവിനെ എതിരെ കമന്റ് ഇടുന്നവർ എല്ലാം തന്നെ കണ്ണുപൊട്ടന്മാരാണെന്നാണ് രേണുവിന്റെ ഇപ്പോഴത്തെ പുതിയൊരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ അത്? ഒന്ന് നോക്ക്.
അല്ലാതെ ചുമ്മാ ഈ കമന്റ് ഇടുന്നവർക്ക് കണ്ണുപൊട്ടന്മാര് കമന്റ് ഇടുന്ന പോലെ
ആ കേട്ടില്ലേ കേട്ടില്ലേ, കമന്റ് ഇടുന്നവർ മുഴുവൻ കണ്ണുപൊട്ടന്മാരാണെന്ന്. രേണു ചേച്ചിക്ക് ഭയങ്കര തിരക്കാണത്രേ. തിരക്കോട് തിരക്കായിട്ട് ചേച്ചിക്ക് ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക്, അവിടെ നിന്ന് മറ്റൊരു സെറ്റിലേക്ക് ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ട്. ചേച്ചിക്ക് ഒന്നിനും നേരം കിട്ടുന്നില്ല പോലും. ഒന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായിന്ന് ചേച്ചി. ചേച്ചിയുടെ കണ്ണ് പോലും ചേച്ചിക്ക് ഒന്ന് നിവർത്തി പിടിക്കാനായിട്ട് നിവർത്തിയില്ല എന്നാണ് ചേച്ചി പറയുന്നത്. അതുപോലെ ക്ഷീണാണ്. ഇനിയിപ്പോ അടുത്ത ദിവസം അടുത്ത റീലിന്റെ ഷൂട്ടിന് പോകണം, അടുത്ത ദിവസം അത് അടുത്തതിന്റെ പോകണം. ഇവിടെ നിന്ന് ഇങ്ങനെ മാറി മാറി യാത്രാ ക്ഷീണവും ഉറക്ക ക്ഷീണവും. അതിൻ്റെ ഇടയിൽ കണ്ണുപൊട്ടന്മാരായിട്ടുള്ള കമന്റോളികൾ വന്നിട്ട് ചേച്ചിക്ക് മാറി മാറി നായകന്മാരെ കിട്ടുന്നു, ചേച്ചിയുടെ ഇതൊക്കെ എന്ത് എന്നൊക്കെ ചോദിക്കുന്നത് അവർ കണ്ണുപൊട്ടന്മാരായതുകൊണ്ടാണത്രേ. ചേച്ചിയുടെ കണ്ടുപിടുത്തം നോക്കണേ. അപ്പൊ കമന്റ് ഇടുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, നിങ്ങളെല്ലാവരും കണ്ണുപൊട്ടന്മാരാണെന്നാണ് രേണു ചേച്ചി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന് നിങ്ങൾ കമന്റ് ഇടുന്നുണ്ടോ? വീണ്ടും കണ്ണുപൊട്ടന്മാരെ നിങ്ങളാവുന്നുണ്ടോ? ആ ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്ക്.
അല്ല, നമ്മൾ നല്ല ഇപ്പോഴും ഉറക്കം എന്റെ കണ്ണീന്ന് പോയിട്ടില്ല. പക്ഷെ അഭിനയിക്കേണ്ട സ്ഥാനത്ത് അഭിനയിക്കണം. വിഷമമുണ്ട്. വീട്ടിലൊരു മരണം സംഭവിച്ചു, അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, ആ ഒരു വിഷമമുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് അറിയിക്കാൻ പറ്റത്തില്ല അഭിനയത്തിൽ.
ആ കേട്ടില്ലേ കേട്ടില്ലേ, ചേച്ചിയുടെ വീട്ടിലെ ആരും മരിച്ചു. ചേച്ചിയുടെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവോ മറ്റോ മരിച്ചു. പക്ഷെ ചേച്ചിക്ക് അങ്ങോട്ട് പോവാൻ പോലും സമയമില്ല. ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. ആ സങ്കടം വെച്ചിട്ട് ചേച്ചിക്ക് അഭിനയിക്കേണ്ടി വരാണ്. എന്ന് വെച്ചാൽ അഭിനയം നന്നാവണ്ടേ? അഭിനയം എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പൊ ഒന്ന് കഴിയുമ്പോൾ മറ്റേത് ഓരോന്നിങ്ങനെ മാറി മാറി അഭിനയിക്കുമ്പോൾ അതും അവിടെ ഡയറക്ടർ പറയുന്നതിനനുസരിച്ച് അഭിനയിക്കണം. അവർക്ക് തൃപ്തിയായില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ചെയ്യും ഇനിയും ചെയ്യുന്ന പറഞ്ഞിട്ട് റീടേക്ക് എടുക്കും. അപ്പൊ എന്തോരം ക്ഷീണാവുന്നുണ്ടെന്നറിയോ ചേച്ചിക്ക്. ഇത്രയും വലിയ അഭിനേത്രി ആയതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഭയങ്കര ടയേർഡാവുന്നുണ്ട് ചേച്ചി എന്നാണ് ചേച്ചി പുതിയ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ എല്ലാവരും കേട്ടല്ലോ. അപ്പൊ കമന്റ് ഇടുമ്പോൾ സൂക്ഷിച്ചിടാ. ചേച്ചിയുടെ ക്ഷീണവും വിഷമവും എല്ലാവരും മനസ്സിലാക്കിയിട്ട് വേണം ഇനി കമന്റ് ഇടാനായിട്ട്. അല്ലെങ്കിൽ ചേച്ചി കണ്ണുമുട്ടന്മാരാണെന്ന് പറഞ്ഞു കളയും. ആ ചേച്ചിയുടെ പുതിയ നായകനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ നായകൻ ഇപ്പൊ വന്നിട്ട് പറയാണ് എന്നെ കുറിച്ച് നെഗറ്റീവ് കമന്റ് ഇടൂ, നെഗറ്റീവ് കമന്റ് ഇടുന്നു. എന്നാലല്ലേ സോഷ്യൽ മീഡിയയിൽ പ്രശസ്തി ഉണ്ടാവുള്ളൂ എന്നാണ് ആള് തന്നെ പറയുന്നത്. നെഗറ്റീവ് വന്നാലേ കാര്യമുള്ളൂ എന്ന്. അതുകൊണ്ട് എന്നെ കുറിച്ച് എല്ലാവരും നെഗറ്റീവ് പറയണേന്നാണ് എൻ്റെ പ്രാർത്ഥന. ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് നല്ല രസമാണ്. രേണു ചേച്ചിയുടെ കേട്ടോ. അയ്യോ, നീ ചേച്ചി എന്ന് പറയുമ്പോൾ ഏത് ചേച്ചിയാന്നുള്ള കൺഫ്യൂഷൻ വരണ്ട. നമ്മുടെ രേണു ചേച്ചിയുടെ ഒപ്പം വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര രസമാണ്. ചേച്ചി ഭയങ്കര കോൺഫിഡൻസ് ആണ്. ചേച്ചിയുടെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളുടെ കോമ്പിനേഷനെ പറ്റി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടോളാനാണ് പുതിയ കണ്ടുപിടുത്തം. നോക്ക്.
അപ്പോൾ എല്ലാവരും നെഗറ്റീവ് ഇടുക. കാരണം വെച്ചാൽ അറിയോ, നെഗറ്റീവ് ഇട്ടാലാണ് പരമാവധി കയറി കയറി പോകത്തുള്ളൂ. അപ്പം നെഗറ്റീവ് ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ആറ്റിറ്റ്യൂഡ് അടിപൊളി. കാരണം വെച്ചാൽ എന്ത് നെഗറ്റീവ് വന്നാലും ചേച്ചി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. അതുമല്ല ചേച്ചി
ആ കേട്ടില്ലേ കേട്ടില്ലേ? ആ ഇതാണ് ഇപ്പൊ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യം. നെഗറ്റീവ് കമന്റുകൾ ഇടൂ, അങ്ങനെ ഞാൻ പ്രശസ്തി നേടട്ടെ എന്നുള്ളതാണ് പുതിയ ട്രെൻഡ്. അപ്പൊ ഈ ട്രെൻഡിനൊപ്പം നമുക്കും പോണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ചേച്ചി ഇപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ടും ബിസി ആയതുകൊണ്ടും ചേച്ചിക്ക് ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ ചേച്ചി എങ്ങാനും ബിഗ് ബോസിലോട്ടും കൂടി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ചേച്ചി ബിഗ് ബോസിലോട്ട് പോകുന്നുണ്ട് നമ്മുടെ രേണു ചേച്ചി എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വന്നു കഴിഞ്ഞാൽ നല്ലൊരു കണ്ടന്റ് മാത്രമല്ല, നമുക്ക് ചേച്ചിനെ കൂടുതൽ അടുത്തറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും രേണുവിനെ. രേണുവിന്റെ നെഗറ്റീവ്സും പോസിറ്റീവ്സും ഇപ്പൊ പ്രേക്ഷകരെല്ലാവരും കുറേ പേര് നെഗറ്റീവ് പറയുന്നുണ്ടല്ലോ, അതൊന്നുമല്ല രേണു നല്ലൊരു കുട്ടിയാണ്, നല്ലൊരു ക്യാരക്ടറാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ളൊരു അവസരമാണ്. പിന്നെ രേണുവിന്റെ സൗന്ദര്യവും രേണുവിന്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളും ഒക്കെ നമുക്ക് ബിഗ് ബോസിലൂടെ ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കും. രേണു ബിഗ് ബോസിലോട്ട് വരട്ടെ എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. രേണുവിനെ കൂടുതൽ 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 ഒരുപാട് ഇഷ്ടമുള്ള ഫാൻസ് അങ്ങനെ കുറേ പേരുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് രേണു ചേച്ചി ബിഗ് ബോസിലോട്ട് വന്നാൽ. വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ സപ്പോർട്ട് ഞാൻ തുടർന്നും പ്രതീക്ഷിക്കുന്നു എന്ന് രേണു ചേച്ചി പറഞ്ഞിരുന്നു. അപ്പോൾ വരുന്നുണ്ടെന്നുള്ള ക്ലൂ ചേച്ചി തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരുന്നോളൂ. രേണു ചേച്ചിയുടെ ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്കായിട്ട് എല്ലാവരും കാത്തിരുന്ന് നമുക്ക് ആ എൻട്രി കാണാവുന്നതാണ്. രേണു ചേച്ചി ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾക്കില്ലേ ആകാംക്ഷ? എനിക്കുണ്ട് കേട്ടോ, നല്ല ആകാംക്ഷയുണ്ട് രേണുവിന്റെ ബിഗ് ബോസ് എൻട്രി കാണാനായിട്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം രേണു സൗന്ദര്യത്തിന്റെ രഹസ്യം പറഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ മറ്റൊരു വീഡിയോയില് ചേച്ചിയുടെ സൗന്ദര്യത്തിന്റെ വേറൊരു വലിയ രഹസ്യം അറിഞ്ഞിരിക്കുകയാണ്. ചേച്ചിക്ക് പാരമ്പര്യമായി ഒടുക്കത്തെ ഗ്ലാമറാണത്രേ. ചേച്ചിയുടെ അമ്മ വീട്ടുകാരൊക്കെ ഒടുക്കത്തെ ഗ്ലാമറാണ്, നല്ല കളറാണ്, പിന്നെ നല്ല സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് ഭയങ്കര ഗ്ലാമർ ആ പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, അല്ലാതെ ബ്രൂട്ടീഷനൊന്നും അല്ല കേട്ടോ. ദേ നോക്കി,
പാരമ്പര്യമായിട്ട് സൗന്ദര്യമുള്ള കൂട്ടത്തിലാണോ?
പിന്നെ ഭയങ്കര ഒരു അമ്മ വീട്ടുകാരെല്ലാം നല്ല കളറുള്ളവരാ. ഇപ്പൊ കുറച്ചുകൂടെ കളർ വെച്ചല്ലേ, വെയിലൊന്നും കൊള്ളാത്തോണ്ട് എനിക്കറിയാം.
മനസ്സിലായി. AC room, juice.
room അത് തന്നെ, Juice. ആ ജ്യൂസ് ജ്യൂസ് ശരിയാ ശരിയാ, ജ്യൂസ് ആയിരിക്കും.
കേട്ടില്ലേ കേട്ടില്ലേ? ചേച്ചിക്ക് ഭയങ്കര ഭംഗി വന്നതിനാ റീസണുകളാണ് പറഞ്ഞത്. AC റൂമിലിരിക്കുന്നോണ്ടും ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടും ഒക്കെ ആയിട്ട് ചേച്ചിക്കിപ്പോ പഴയ ഭംഗിയും സൗന്ദര്യമൊക്കെ തിരിച്ചു വന്നത്. ആ പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന സൗന്ദര്യമൊക്കെ ഇപ്പൊ തിരിച്ചു കിട്ടിയതാണ്. ഇനിയിപ്പോ ആരും തെറ്റിദ്ധരിക്കരുത്, ചേച്ചിയുടെ സൗന്ദര്യം വെറുതെ ബ്രൂട്ടീഷനാണെന്ന് പറഞ്ഞുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടെന്നാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. കേട്ടല്ലോ കേട്ടല്ലോ. ആ ഇനി മറ്റൊരു കാര്യമുണ്ട്. ചേച്ചി അഭിനയിക്കാനായി പോയി കഴിഞ്ഞാൽ എല്ലാവരും ചേച്ചിനെ കുറ്റം പറയുന്നില്ലേ? ചേച്ചി അഭിനയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ചേച്ചിയുടെ മുഖഭാവം മാറുന്നു എന്നൊക്കെ എല്ലാവരും കുറ്റം പറയുന്നു എന്ന്. ആ ചേച്ചി പറഞ്ഞതാണ്. പൂച്ചക്കുട്ടീനെ തഴുകിക്കൊണ്ട് ചേച്ചി പറയാണ്, ഇപ്പോഴും ആക്ടിങ് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പൂച്ചക്കുട്ടി എൻ്റെ മടിയിൽ കിടന്നുറങ്ങാണ്. പക്ഷെ എല്ലാവരും എന്നെ കുറ്റം പറയാണ്. ഞാൻ ഒരു സീൻ അഭിനയിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കട്ട് വിളിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറി എൻ്റെ ആക്ടിങ് കഴിയുന്നു എന്നുള്ളത്. അപ്പോൾ അവിടെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം വരും, കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എൻ്റെ മുഖത്തെ ഭാവങ്ങൾ മാറി ഞാൻ നോർമലാവും. അങ്ങനെ ഒരു പ്രത്യേക കഴിവുള്ള ആക്ട്രസ് ആണത്രേ നമ്മുടെ renu sudhi. ഇത് നോക്ക്.
കഴിഞ്ഞിട്ട് ക്യാരക്ടർ വിടാത്ത ആർട്ടിസ്റ്റ്. ഷൂട്ട് കഴിഞ്ഞിട്ടും ആള് ക്യാരക്ടർ വിട്ടിട്ടില്ല. എന്നെയൊക്കെ സംബന്ധിച്ച് ഷൂട്ട് കഴിഞ്ഞോണ്ട് ഞാൻ കട്ട് പറഞ്ഞോണ്ട് എന്റെ ക്യാരക്ടറൊക്കെ മാറുവാണെന്നാണ് കമന്റ്സ് വരുന്നത്.
ആ ദേ രേണു ചേച്ചി പറഞ്ഞത് തന്നെയാണ് കേട്ടോ, ഞാൻ പറഞ്ഞതല്ലേ. ഇനിയിപ്പോ ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. രേണു ചേച്ചിയുടെ ആക്ടിങ്ങിനെ കുറിച്ച് രേണു ചേച്ചിക്ക് നല്ല ഐഡിയ ഉണ്ട്. ആ ഐഡിയ വെച്ച് രേണു ചേച്ചി പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇനി രേണുവിനെ കുറ്റം പറയുന്നവർ ഇതൊക്കെ ആലോചിക്കണം കേട്ടോ. ചേച്ചി എത്ര കഷ്ടപ്പെട്ടാണ് ഷൂട്ടിങ്ങിന് പോകുന്നത്, ചേച്ചിക്ക് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല, വീട്ടില് മോനെ പോലും നോക്കാൻ നേരം കിട്ടുന്നില്ല. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ചേച്ചി ചേച്ചിയുടെ ലൈഫിൽ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരുപാട് പേർക്ക് സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ചേച്ചി ഷൂട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്, ഉറങ്ങാൻ പോലും നേരമില്ലാതെ. അത് കഴിഞ്ഞ് ചേച്ചിയുടെ മുഖത്ത് വരുന്ന ഭാവങ്ങളും എക്സ്പ്രഷനും ഇനി ആരൊന്നും കുറ്റം പറയരുത്. കാരണം ചേച്ചി ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയം വരും, കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അഭിനയം പോവും ചേച്ചിയുടെ. അത്രയും കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് നമ്മുടെ renu sudhi എന്ന് പറയുന്ന രേണു ചേച്ചി. അപ്പൊ അങ്ങനെയും ആരും ഇനി കുറ്റം പറയരുത്. പിന്നെ ചേച്ചിയുടെ സൗന്ദര്യത്തിൽ ഇനി ആരും കൺഫ്യൂഷൻ അടിക്കരുത്, കാരണം ചേച്ചിക്ക് പാരമ്പര്യമായി കിട്ടിയതാണ്. പിന്നെ ചേച്ചി AC റൂമിലും ജ്യൂസൊക്കെ കുടിച്ചുണ്ടാക്കിയ സൗന്ദര്യമാണ്. അക്കാര്യത്തിലും ഇനി ആർക്കും ഡൗട്ട് വേണ്ട കേട്ടല്ലോ. ഇനി ആരെങ്കിലും രേണു ചേച്ചിനെ കുറിച്ച് ഈ വക അപവാദങ്ങൾ പറഞ്ഞ് പരുത്തരുത്. കാരണം അങ്ങനെ പറയുന്നവർ കണ്ണുപൊട്ടന്മാരാണെന്നാണ് രേണു പറഞ്ഞിരിക്കുന്നത്. മറക്കണ്ട.